ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും കർത്താവിൻ്റെ കൃപയും സ്നേഹവും ആശംസിക്കുകയാണ്. നമ്മൾ ഈ വർഷം ഈശോയുടെ മനുഷ്യാവതാര ജൂബിലിയാണ് ആഘോഷിക്കുന്നത്. 2025 ജൂബിലി വർഷമാണ്. ഈ ജൂബിലി വർഷത്തിൻ്റെ ആഘോഷ പരിപാടികൾ അതിൻ്റെ സമാപന ഭാഗത്തേക്ക് എത്തി നിൽക്കുകയാണ്. നമ്മൾ ഈ ഓഗസ്റ്റ് മാസം മുതൽ ഡിസംബർ മാസം 24-ാം തീയതി വരെ ഏതാനും ജൂബിലി അജപാലന പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു ചെറിയ വിവരണം നൽകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിലൊന്നാമതായിട്ട് ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. ഇന്നു മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെ നമ്മുടെ ഇടവകകളിൽ പ്രത്യേക ജൂബിലി അനുരഞ്ജന കാലമായി നമ്മൾ ആചരിക്കുന്നത് വളരെ നല്ലതാണ്. ജൂബിലിക്ക് ഒരുക്കമായിട്ട് അനുരഞ്ജനം വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ അനുരഞ്ജനം നടക്കണം. അയൽപക്ക ബന്ധങ്ങൾ, ഇടവകയുമായിട്ടുള്ള ഒരു അനുരഞ്ജനം, ആ രീതിയിൽ നമ്മൾ ബന്ധങ്ങൾ വിളക്കി ചേർക്കേണ്ട ഒരു കാലമായിട്ട് ഈ ജൂബിലി വർഷത്തെ കാണണം. അതിനാണ് ഈ ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെ ഈ ഒരു പ്രത്യേക അനുരഞ്ജന കാലമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായ അനുരഞ്ജന സമിതികൾ ബഹുമാനപ്പെട്ട വികാരിച്ചന്റെ നേതൃത്വത്തിൽ ഇടവകയിൽ രൂപീകരിക്കുന്നത് നല്ലതാണ്. അനുരഞ്ജനം ആവശ്യമായിട്ടുള്ള ആളുകൾ സ്വാഭാവികമായിട്ട് പള്ളിയിൽ വന്ന് സംസാരിക്കുകയും കുടുംബ പ്രശ്നങ്ങളും അയൽപക്കങ്ങളുമായിട്ടുള്ള വിഷയങ്ങളും പറഞ്ഞു തീർക്കുകയും ചെയ്യുന്നത് നല്ല ഒരു ജൂബിലിക്കൊരുക്കമാണ്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണം. കുടുംബ കൂട്ടായ്മ ലീഡേഴ്സും അതുപോലെ സംഘടനയിലെ മറ്റു ഇടവകയിലെ സംഘടനാ ഭാരവാഹികളും ബഹുമാനപ്പെട്ട വികാരിച്ചിൻ്റെയും വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇത് ഏറ്റെടുക്കണം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, സെപ്റ്റംബർ 14 മുതൽ നവംബർ 29 വരെ നമ്മൾ പ്രത്യാശ ജ്യോതി പ്രയാണം എന്ന പേരിൽ വീടുകൾ കയറി ഇറങ്ങിയുള്ള പ്രയാണം നടത്തുകയാണ്. നമ്മുടെ അതിരൂപതയിൽ 80,000 കുടുംബങ്ങളാണുള്ളത്. ഈ 80,000 കുടുംബങ്ങളിലും ജ്യോതി കടന്നു ചെല്ലുന്ന ഒരനുഭവമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ജ്യോതി പ്രകാശമാണ്, ഈശോയാണ് പ്രകാശം. ഈശോ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ അന്ധകാരത്തിലായിരുന്ന ഒരു ജനം മുഴുവൻ പ്രകാശം കണ്ടുവെന്നാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ അന്ധകാര ശക്തികളെല്ലാം വിട്ടുമാറാൻ ഈ ഒരു ഈശോയാകുന്ന ജ്യോതിയെ ഭവനങ്ങളിലേക്ക് കയറ്റുന്ന, പ്രവേശിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ ഒരു കത്തിച്ച തിരിയും വിശുദ്ധ ഗ്രന്ഥവും മാർത്തോമാ ശ്ലീവായും ഒക്കെ ആഘോഷമായിട്ട് പിടിച്ചുകൊണ്ട് നമ്മളൊരു കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ കഴിയുമെങ്കിൽ ഒരു ദിവസം ആ കുടുംബത്തിൽ പ്രത്യേകമായ പ്രാർത്ഥന നടത്തുന്നു. പിറ്റേ ദിവസം ആ കുടുംബത്തിൽ നിന്നും അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോകുന്നു. കുടുംബ കൂട്ടായ്മകളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്നത് വളരെ നല്ലതാണ്. ഇനിയും വലിയ വലിയ ഇടവകകളിൽ വേണമെങ്കിൽ 2-3 ദിവസങ്ങൾ കൊണ്ട് ഒരു കൂട്ടായ്മയിലെ മുഴുവൻ കുടുംബങ്ങളും കവർ ചെയ്യുന്ന രീതിയിൽ ഈ പ്രയാണം ക്രമീകരിക്കാവുന്നതാണ്. അത് വികാരിച്ചന്മാർ വേണ്ട രീതിയിൽ ഇടവകയുടെ സാഹചര്യം അനുസരിച്ച് അത് ക്രമീകരിക്കും എന്ന് വിചാരിക്കുകയാണ്. സെപ്റ്റംബർ 14 വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ മുതൽ നവംബർ 29-ാം തീയതി വരെയാണ് നമ്മൾ ഈ ഒരു പ്രയാണം നടത്തേണ്ടത്. മൂന്നാമതായിട്ട് നമ്മൾ അജപാലന പദ്ധതിയുടെ ഭാഗമായിട്ട് ജൂബിലി സായാഹ്ന കൺവെൻഷൻ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇടവകളിൽ നടത്തേണ്ടത്. അതിന് സാധ്യമാകുന്ന ദിവസം ടീമിൻ്റെ സൗകര്യമനുസരിച്ച് ഇടവകയുടെ പ്രത്യേകമായ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിശ്ചയിക്കാവുന്നതാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് എല്ലാ ഇടവകളിലും ഈ ജൂബിലി സായാഹ്ന കുടുംബ കൺവെൻഷൻ നടത്തണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നാലാമതായിട്ട് നമ്മൾ നടത്തുന്നത് വലിയൊരു തീർത്ഥാടനമാണ്. ഡിസംബർ മാസം 1 മുതൽ 21-ാം തീയതി വരെയാണ് തീർത്ഥാടനം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പാറയിൽ പള്ളിയിലേക്കാണ് തീർത്ഥാടനം നടത്തുന്നത്. ഓരോ ഇടവകയിൽ നിന്നും ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരുടെ നേതൃത്വത്തിൽ ഒരു ടീമിനെ പ്രത്യേകമായി ഒരുക്കി തീർത്ഥാടനം നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തെ ഒരുക്കി ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രത്യേകമായ പ്രാർത്ഥനയും ഉപവാസമൊക്കെ നടത്തി കാൽനടയായിട്ട് പാറപ്പള്ളിയിലേക്ക് തീർത്ഥാടനം നടത്തണമെന്നുള്ളതാണ് ഈ ജൂബിലിയുടെ ഒരു സ്പിരിറ്റ്. അതുകൊണ്ട് അതനുസരിച്ച് നമ്മുടെ ഇടവകളിൽ തീർത്ഥാടനം നടക്കണം. ഇതിൽ പടിഞ്ഞാറൻ മേഖല, ആലപ്പുഴ, പുളിങ്കുന്ന്, ചമ്പക്കുളം, എടത്വ, മുഹമ്മ എന്നീ മേഖലകളിലെ വിശ്വാസികൾക്ക് വേണ്ടി ഒരു ദിവസം തീർത്ഥാടനം നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഡിസംബർ മാസം 13-ാം തീയതി രണ്ടാം ശനിയാഴ്ചയാണ് അത് ക്രമീകരിക്കുന്നത്. നമ്മുടെ അതിപുരാതനമായ ചമ്പക്കുളം ബസലിക്കായിൽ നിന്നും അതിരാവിലെ 5 മണിക്ക് ഈ തീർത്ഥാടനം ആരംഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അഭിവന്ദ്യ പിതാവ്, നമ്മുടെ മെത്രാപ്പൊലിത്ത മാർ തോമസ് തറയിൽ പിതാവാണ് ഈ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകുന്നത്. പിതാവ് നമ്മോടൊത്ത് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രൂപതയുടെ ഒരു വലിയ തീർത്ഥാടനമായിട്ട് ഡിസംബർ 13-ാം തീയതി നമ്മൾ മാറ്റിവെക്കുകയാണ്. ബാക്കിയുള്ള ഫൊറോനകൾക്കും വേറെ ദിവസങ്ങൾ തീർത്ഥാടനം നടത്താവുന്നതാണ്. 1-ാം തീയതി മുതൽ 21-ാം തീയതി വരെ അതിനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ വിവരങ്ങൾ ഉടനെ അറിയിക്കുന്നതാണ്. ഈ തീർത്ഥാടനത്തിനൊരു പ്രത്യേകത, നമ്മൾ പാറേപ്പള്ളിയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന ജൂബിലി കവാടമുണ്ട്. ആ കവാടത്തിലൂടെ പ്രവേശിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന സ്വീകരിക്കുന്നവർക്ക് ദണ്ഡവിമോചനമാണ് നമ്മുടെ മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുമ്പസാരിച്ച് ഒരുങ്ങി നല്ല തയ്യാറെടുപ്പോടുകൂടി ദണ്ഡവിമോചനം നേടുവാനായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഡിസംബർ മാസം ഈ തീർത്ഥാടനം ക്രമീകരിച്ചിരിക്കുന്നത്. ഡിസംബർ 1 മുതൽ 7 വരെ changanacherry റീജിയന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. changanacherry, തുരുത്തി, തൃക്കൊടിത്താനം, ചെങ്ങന്നൂർ ഫൊറോനകൾ ഈ ഒരാഴ്ചക്കുള്ളിൽ അവരുടെ തീർത്ഥാടനങ്ങൾ ക്രമീകരിക്കണം. അവർ ഇടവകകളിൽ നിന്നും വികാരിച്ചിൻ്റെ നേതൃത്വത്തിൽ തീർത്ഥാടനം നടത്താവുന്നതാണ്. ഓരോ ഇടവകളിലും അവരുടെ സൗകര്യമനുസരിച്ച് ഈ ദിവസം നിശ്ചയിക്കണം. ഡിസംബർ മാസം 1 മുതൽ 7 വരെയുള്ള സമയമാണ് അവർക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്. ഡിസംബർ 9 മുതൽ 13 വരെ നെടുങ്കുന്നം റീജിയനാണ്. മണിമല, നെടുങ്കുന്നം, കുറുമ്പനാടം ഫൊറോനകൾ ഈ ആഴ്ചയിലാണ് തീർത്ഥാടനം നടത്തേണ്ടത്. ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരുടെ നേതൃത്വത്തിൽ ഇടവകളിൽ നിന്നും തീർത്ഥാടനത്തിന് വേണ്ടി പ്രത്യേകം ആളുകളെ ഒരുക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിസംബർ മാസം 13-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ ആണ്. അന്നാണ് പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള പൊതു തീർത്ഥാടനം ക്രമീകരിച്ചിരിക്കുന്നത്. ഡിസംബർ 8, ഡിസംബർ 14 തീയതികളിൽ തീർത്ഥാടനം നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. പാറപ്പള്ളി തിരുനാളും കൊടിയിറക്ക് തിരുനാളുമായതുകൊണ്ട് ആ ദിവസം നമ്മൾ ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. ഡിസംബർ 15 മുതൽ 21 വരെ കോട്ടയം റീജിയനാണ്. കോട്ടയം, കുടമാളൂർ, അതിരമ്പുഴ ഫൊറോനകളും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം മേഖലയിൽ നിന്നുള്ള തീർത്ഥാടകരും ആ ദിവസങ്ങളിലാണ് തീർത്ഥാടനം നടത്തുവാനായിട്ട് പ്രത്യേകം മാറ്റിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ തീർത്ഥാടനത്തെ നമുക്ക് വലിയൊരു ആത്മീയ അനുഭവമാക്കി മാറ്റിയെടുക്കണം. നമ്മുടെ വിശ്വാസം ആഴപ്പെടാനായിട്ടുള്ള പരിത്യാഗപൂർണമായ ഒരു യാത്രയാണ് ഈ തീർത്ഥാടനം. എല്ലാവരെയും അതിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഡിസംബർ മാസം 24-ാം തീയതിയാണ് ജൂബിലി സമാപനം നമ്മൾ നടത്തുന്നത്. അഞ്ചാമതായിട്ടുള്ള നമ്മുടെ അജപാലന പദ്ധതിയാണത്. ഡിസംബർ 24-ന് ഇടവക തലത്തിൽ ജൂബിലി സമാപിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ക്രിസ്മസ് ദിനം ഈശോ മിശിഹായുടെ തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് ശേഷം ഇടവകയുടെ നേതൃത്വത്തിൽ യുവജനങ്ങളും കുട്ടികളും മുതിർന്നവരെ നേതൃത്വം കൊടുക്കുന്ന പ്രത്യാശയുടെ തീർത്ഥാടകരെന്ന ജൂബിലി സന്ദേശം നൽകുന്ന ക്രിസ്തീയ കലാപരിപാടികൾ നമുക്ക് ഇടവക തലത്തിൽ ക്രമീകരിക്കാവുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകമായ ഒരുക്കങ്ങൾ നടത്തി കലാപരിപാടികളോടുകൂടി നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടകരായി നമ്മുടെ സമർപ്പണം നടത്തുന്ന ഒരു ദിവസമായി അതിനെ കണ്ട് ജൂബിലി സമാപിപ്പിക്കുകയാണ്. അതിരൂപത മുന്നോട്ട് വയ്ക്കുന്ന, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു അജപാലന പദ്ധതിയോട് എല്ലാ പ്രിയപ്പെട്ട ഇടവക സമൂഹവും ഇടവക അംഗങ്ങളും ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഈ അടുത്ത വരുന്ന ഞായറാഴ്ചകളിലൊക്കെ ഇടവക തലത്തിൽ നല്ലൊരു ഒരുക്കങ്ങൾ നടക്കണം. കുടുംബക്കൂട്ടായ്മ ലീഡേഴ്സിനെ വിളിച്ചു കൂട്ടണം, സംഘടനാ ഭാരവാഹികളെ വിളിച്ചു കൂട്ടണം. അതനുസരിച്ച് ഈ പദ്ധതികളോട് സഹകരിക്കാനായിട്ടുള്ള പ്രത്യേകമായ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നു. എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപകൾ സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി.